ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ ഇന്ന് തനുവിനെ സ്കൂളിൽ ചേർക്കാൻ പോവാട്ടോ.
തനുവിന്റെ അഡ്മിഷൻ എടുക്കാൻ പോവാണ്, എൽ കെ ജി ചേർക്കുന്നത്.
ഉം. അപ്പം അതിനു വേണ്ടി പോവാണ്.
അപ്പൊ നമ്മളിപ്പം അഡ്മിഷൻ എടുക്കാൻ രണ്ട് ഫോട്ടോയും ബാക്കി I D, അവളുടെ ആധാർ കാർഡിന്റെ കോപ്പിയും pan കാർഡിന്റെ പാൻ കാർഡല്ല സോറി birth സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും വേണമെന്ന് പറഞ്ഞു.
Birth certificate birth certificate
അപ്പം അതെടുക്കാനായിട്ട് സ്റ്റുഡിയോയിൽ വന്നായിരുന്നു, നമ്മുടെ ലെൻസ്മാൻ സ്റ്റുഡിയോയിൽ വന്നേ താമരക്കുളത്തെ. അപ്പൊ അണ്ണൻ നിസ്കരിക്കാൻ പോയേക്കുവാണ്, പുള്ളി ഇവിടെ ഇല്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ.
അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അപ്പം പുള്ളി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പൊ നമ്മൾ ഒരുപാട് സ്കൂളുകൾ ഇങ്ങനെ അന്വേഷിച്ചിരുന്നു കുഞ്ഞിനെ ചേർക്കാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം തീരുമാനിച്ചത് ഒരു I C C syllabus ഉള്ള സ്കൂളുണ്ട് നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്തായതുകൊണ്ടാണ് അവിടെ വിടാന്ന് വെച്ചിരുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കുറച്ച് ടഫും കാര്യങ്ങളൊക്കെ I C S C കൂടുതലാണെന്ന് പൊതുവെ എല്ലാവരും പറയുന്നതുകൊണ്ട്, പിന്നെ വർക്ക് ലോഡ് കുറച്ച് കൂടുതലാണ്, എല്ലാ തരത്തിലും കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ് കുറച്ച് കൂടുതലാണെന്നാണ് പൊതുവെ I C S സിയെ പറ്റി എല്ലാവരും പറയുന്നത്. അത് കാരണം പിന്നെ നമ്മൾ
അപ്പം നമ്മള് സി ബി എസ് സിയിലേക്ക് തീരുമാനിച്ചിരിക്കുകയാണ്.
സി ബി എസ് സിയിലേക്ക് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട്. തനു, നിന്റെ ഏത് ഏത് സ്കൂളിലാണ് പോകുന്നത് അഡ്മിഷൻ എടുക്കാൻ? സ്കൂളിന്റെ പേര് പറഞ്ഞേ, മറന്നുപോയോ?
നോക്ക്.
Book
ഉം, പറ, ഫുൾ നെയിം പറ.
ഫുൾ ഫുൾ നെയിം പറ. Book Brook
book Sumega Nanata
international. ആ അപ്പം ഇന്ന് ഇനിയിപ്പോ അഡ്മിഷൻ ചെല്ലുമ്പം അവിടെ ചോദിക്കും, പ്രിൻസിപ്പൾ ചോദിക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനൊക്കെ ചില ചെറിയ
കുഞ്ഞങ്ങ് മറന്നുപോയി.
ആ,
ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, ഏത് സ്കൂളാണ് മോളും പഠിക്കാൻ വന്നേ.
എ, മോളെ മോളുടെ പേരെന്ന് പറഞ്ഞേ. What's your name?
Anandu ആയ
അച്ഛന്റെ പേരല്ല, മോന്റെ പേര് പറ.
അച്ഛന്റെ അല്ലടി, നിന്റെ പേരാ ചോദിച്ചത്.
അമ്മ Anandu.
മോടെ
ആ തന്നെയാണെന്ന്.
വൺ ടു ത്രീ ചൊല്ലിക്കേ.
One two three four five six seven eight nine ten.
ആ, good girl.
Good girl, good girl. അപ്പം അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. അപ്പം നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പൊ നമ്മള്
അപ്പം
പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം.
എ സി ഇട്ടിട്ടില്ലേ ARYA?
അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ ഉണ്ടമ്മേ,
പിന്നെ ഒരു മാസ്ക് ആരാണ് മേടിക്കണേ
ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
പിന്നെന്താ പറയുന്നത്, നമ്മളിങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുമ്പം എന്നാ ചോദിക്കും, സർക്കാർ സർക്കാർ സ്കൂളുണ്ട്, എല്ലാ തരത്തിലുള്ള സ്കൂളുണ്ട്.
കേട്ടാ.
എന്നാലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും മികച്ചതിൽ പഠിപ്പിക്കണം എന്നല്ലേ നമ്മളെല്ലാം ആഗ്രഹിക്കാറുള്ളത്. അപ്പം അത് കാരണം പിന്നെ എല്ലാവരും പഠി ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്.
അതിനകത്ത് എരപ്പ് കേൾക്കും.
അവിടെ നല്ല സ്കൂളാണെന്നുള്ളൊരു ഇതുണ്ട്. എല്ലാവരുടെയും കയ്യിലും നമ്മൾ ചോദിച്ചറിഞ്ഞതിൽ വെച്ച് അത്യാവശ്യം നല്ല സ്കൂളാണ്. പിന്നെ വിചാരിച്ചു അവിടെ തന്നെ വിടാം എന്നൊരു തീരുമാനമായിരുന്നു. പിന്നെ ദൂരം കുറച്ച് കൂടുതലാണ്. ദൂരം
കൂടുതലായാലും റിലേറ്റീവ് ഒക്കെ ഉണ്ടായതുകൊണ്ട് പി ടി എക്കൊക്കെ പോകുമ്പോ നമുക്ക്
ആ, അല്ലേ? പിന്നെ സാരമില്ല, കുഞ്ഞുങ്ങൾ കുറച്ചാകുമ്പം അത് അവർക്ക് പരിചിതമാവും.
ആ
യാത്രയൊന്നും വലിയ ലോഡായിട്ട് തോന്നും.
പിന്നെ തനുവിനെ സംബന്ധിച്ച് ഇവള് പ്രഗ്നന്റ് ആയിരുന്ന മുതൽ തന്നെ തനു കാറിനകത്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരുപാട് യാത്ര ചെയ്ത് അവർക്ക് എത്ര ദൂരം പോലും വിഷയമില്ല.
അവൾക്കതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ഞങ്ങൾ അമ്പാല എന്ന സമയത്തായപ്പോലും ഷിംല എല്ലാം ഫുള്ള് നമ്മൾ അത്രയും വളവും തിരിവും ഹൈ ആൾട്ടിലെല്ലാം അവള് കറങ്ങിയാണ്.
ഒത്തിരി ലോങ് ലോങ് ഡ്രൈവ് ഒന്നും കുഴപ്പമില്ല അവക്ക്,
അവളന്നും ഒന്നും വൊമിറ്റ് ചെയ്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൾക്ക് യാത്ര ചെയ്തൊരു വിഷയമല്ല. അപ്പം അവളെ സംബന്ധിച്ച് പതിനാല് കിലോമീറ്റർ ഒന്നും വലിയ വിഷയമൊന്നുമല്ല.
കുഴപ്പമില്ല.
ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഭയങ്കര
ആ പിന്നെ ഏത് സ്കൂളാണെങ്കിലും ഇപ്പൊ അടുത്തായാലും ശരി, നമ്മൾ ആ ആദ്യം നോക്കിയ സ്കൂളാണെങ്കിലും അവൾ വരുമ്പോഴത്തേക്ക് എത്ര ആയാലും നാലേ മുക്കാല് നാലര ആവും.
ഇച്ചിരി കൂട്ടിയിടാം, ഭയങ്കര ചൂട്
ഇതാകുമ്പോ അഞ്ചു മണിയാവും. ആ ഒരു വ്യത്യാസമേ ഉള്ളു.
ഉം ഉം ഉം.
കേട്ടോ.
പിന്നെ നീ പറയാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
പിന്നെന്താ, ഇതൊക്കെ തന്നെ. ഇനി നമുക്ക് അപ്പൊ നമ്മൾ അവിടെ ഫോട്ടോ എടുക്കാൻ നിന്നിട്ട് നടന്നില്ല കേട്ടോ, അവര് വന്നില്ലായിരുന്നു. അപ്പം വേറൊരു സ്റ്റുഡിയോയിൽ വന്നേ കേട്ടോ തനുവിന്റെ ഫോട്ടോ എടുക്കാൻ.
ആ മുടിയെ കണക്കുന്ന കറക്റ്റായിട്ട് വെച്ചോടി.
കൈ ഇങ്ങനെ വെച്ചാ ഇങ്ങനെ
മാമൻ പറയുന്ന പോലെ വെക്കേ, സൂപ്പറായിട്ട്. ഐഡന്റിറ്റി കാർഡ് വരേണ്ട ഫോട്ടോയാ.
ഇങ്ങനെ പുറകോട്ട്. ആ ആ ആ
ആണെങ്കിൽ ഇനി ആണെങ്കിൽ മാമൻ എങ്ങനെ വെച്ചാ അതുപോലെ വെക്കുക.
അങ്ങനെ ചിരിക്കല്ലേ,
ഇവിടെ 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 നോക്കി. അവിടെ അവിടെ.
മാമനെ നോക്കാം, മാമനെ നോക്കണേ, മാമനെ നോക്കാവൂ ക്യാമറയിൽ.
കണ്ണ് കുഴിക്ക് അല്ലാണ്ട് ചിരിച്ചാ മതി.
പല്ല് കാണിച്ച് ചേച്ചി നോർമലായിട്ട് ചിരിച്ചാ മതി.
ഞങ്ങളെ നോക്കി ചിരിച്ചേ. ആ
ആ അതാണ് നല്ല വരുത്തിച്ചിരി. അതാ ഫോട്ടോ ക്യാമറ വരുത്തിച്ചിരി. അതാ
തനുവിന്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര ഹാപ്പിയാണോ തനു?
ആ
സ്കൂളിൽ പോവാനും ഹാപ്പി കാണണം കേട്ടോ.
പിന്നെ ആപ്പിളൊന്നും അയ്യോ.
ആ സ്കൂളിൽ പോവാനും ഹാപ്പി കാണണം കേട്ടോ.
ഞാൻ ആപ്പിൾ കാണത്തില്ല.
രാവിലെ എണീക്കണം.
രാവിലെ എണീക്കണം കേട്ടോ, രാവിലെ. ആ
അങ്ങനെ നമ്മൾ സ്കൂളെത്തി. വന്നുടനെ ചെറിയൊരു ഇന്റർവ്യൂ പോലൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ പേരും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ട് ആ പിന്നെ ഞങ്ങൾ എനിക്കാണെങ്കിൽ ഒരു ഫോം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഫീസെല്ലാം അടച്ചിട്ട് നമ്മളിങ്ങനെ പോന്നു കേട്ടോ. അവിടെ കുട്ടികളെ കരാട്ടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
നനുഷി ചോദിച്ചാടാ.
എവിടെ പോയത് നീ?
തിരിച്ചു വരുന്ന വഴിയിൽ നമ്മളൊരു ജ്യൂസ് പാർലറിൽ കയറിയിട്ടുണ്ടായിരുന്നു. തനുവിന് ഇടയ്ക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾക്ക് തണുത്തതൊന്നും കഴിക്കാൻ പാടില്ലായിരുന്നു. അവൾക്ക് പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ജ്യൂസ് കുടിച്ചു. ഇനിയിപ്പം ഒന്നുമില്ല, ഇനിയിപ്പം നേരെ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.